കൊപ്പത്ത് ഇപ്പോൾ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി എന്നുള്ള വിവരമാണ് വരുന്നത്. നേരത്തെ നമ്മൾ പ്രതിഷേധം കണ്ട സ്ഥലത്ത് തന്നെയാണ് മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. അർജുൻ കല്യാട് സ്ഥലത്ത് നിന്ന് ചേരുന്നു. അർജുൻ, വലിയ പ്രതിഷേധം നമ്മൾ കണ്ടു, കളക്ടർ ചർച്ച നടത്താം എന്നൊക്കെ തീരുമാനമായിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും മണ്ണിടിച്ചിൽ ആശങ്കയായി ഉണ്ടാകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വിനീത, നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെയാണ് ഈ പറയുന്ന എത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത് എന്നതിൻ്റെ തെളിവ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ആ ദൃശ്യങ്ങളിൽ മണ്ണ് അല്പസമയം മുമ്പ് കണ്ണുകൊണ്ട് നമ്മൾ കണ്ടതാണ്. ആ കാഴ്ച തന്നെയാണ് ഇതിൻ്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നത്. അതായത് മഴ മാറി നിന്നിട്ട് പോലും ഈ മണ്ണ് ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഭവം. എന്തായാലും അല്പസമയത്തിന് മുൻപാണ് ഈ മണ്ണ് പൂർണ്ണമായും തന്നെ ഇടിഞ്ഞ് താഴേക്ക് വന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അത്രയും വലിയ രീതിയിൽ തന്നെയാണ് മണ്ണിടിഞ്ഞു വീണത്. ഒരുപക്ഷെ ഇവിടെ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല.
അർജുൻ, നമ്മൾ വളരെ അടുത്തേക്ക് പോകേണ്ടതില്ല, കാരണം അതിന്റെ ഒരു അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നുന്നുണ്ട്.
നേരത്തെ പ്രതിഷേധമുണ്ടായ ഘട്ടത്തിൽ തന്നെ നാട്ടുകാർ പറഞ്ഞതാണ്.
വീണ്ടും മണ്ണിടിഞ്ഞുന്ന ഇടിഞ്ഞു താഴുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ആ മൺപാളികളൊക്കെ അടർന്നു നിൽക്കുന്നത് നമുക്ക് കാണുകയും ചെയ്യാം.
തീർച്ചയായിട്ടും വിനീത, സുരക്ഷിതമായ അകലം പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളും ഇവിടെ നിൽക്കുന്നത്. എന്തായാലും ഏത് നിമിഷം വേണമെങ്കിലും ഇത് മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് വീഴാനുള്ള ഒരു സാധ്യത തന്നെയാണുള്ളത്. നേരത്തെ, അതായത് നേരത്തെ നമ്മൾ കണ്ട ഈ ദൃശ്യത്തിൽ ഈ റോഡിനോട് ചേർന്നുള്ള ഓവുചാല് വഴി തന്നെ വെള്ളം നേരത്തെ ഒഴുകിപ്പോയതാണ്. അവിടെ ഒരു ഓവുചാലുള്ളതാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ ആ മണ്ണ് വന്ന് അടിഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് നേരത്തെ ഒരു ഓവുചാൽ ഉണ്ടായിരുന്നതാണ്. അവിടെയാണ് ഇപ്പോൾ പൂർണ്ണമായും തന്നെ ഈ മണ്ണ് വന്ന് അടിഞ്ഞു കൂടിയിരിക്കുന്നത്. അപ്പോൾ എത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ എത്രമാത്രം പേടിയോടുകൂടിയാണ് ഇവിടെയുള്ള ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നത് എന്ന് തന്നെയാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇപ്പോഴും ചെറിയ രീതിയിൽ തന്നെ, അതായത് ഓരോ സ്ഥലങ്ങളിൽ നിന്നും ചെറിയ ചെറിയ പാളികളൊക്കെ അടർന്നു വീഴുകയും ഇത് ഒന്നടങ്കം തന്നെ താഴേക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ വേണ്ടി കഴിയുകയില്ല. നേരത്തെ ഈ ദേശീയപാത ഈ കാണുന്ന ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അവിടെ ഈ ടാർ ചെയ്തതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കാണാം. അതുവഴിയാണ് കടന്നു പോകാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത്. അതായത് ഇത്രയും താഴെ സർവീസ് റോഡ് കടന്നു പോകാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത് ആ വഴിയിലാണ്. അതിന് താഴെ ദേശീയപാത കടന്നു. അപ്പോൾ സർവീസ് റോഡ് നിൽക്കുന്ന, അല്ലെങ്കിൽ സർവീസ് റോഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്തെ മൺതിട്ടയാണ് ഇപ്പോൾ അടർന്ന് താഴേക്ക് വീണിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇതിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ട് എന്നത് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ സംഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ ഇത്തരം ആക്ഷേപങ്ങളുടെയൊക്കെ ഭാഗമായി സർവീസ് റോഡ് താഴേക്കാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം നേരത്തെ തന്നെ എൻ എച്ച് എ I എടുത്തിരുന്നു. എന്തായാലും പക്ഷേ ഈ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവുന്നില്ല എന്ന് തന്നെയാണ് നേരത്തെ.
നോക്കാം അർജുൻ, ഇപ്പോഴും വാഹനങ്ങൾ അതിലെ പോകുന്നത് നമുക്ക് കാണാം. ആശങ്കപ്പെടുത്തുന്ന ഒരു അവസ്ഥയായിട്ടും ആ ഗതാഗതം നടത്തുന്നുണ്ട്. കാരണം അതിലൂടെയാണ് ഏറ്റവും ദേശീയപാത കടന്നു പോകുന്നത് എന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിലൊരു പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. കലക്ടർ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് ഇപ്പോൾ തുടർ നടപടികൾ പോകുന്നത്?
വിനീത, രണ്ടു മണിയോടുകൂടി ഇതിനകത്തൊരു തീരുമാനമുണ്ടാവണം എന്നുള്ളതാണ് നാട്ടുകാർ ജില്ലാ കളക്ടറേറ്റിലും അതുപോലെ തന്നെ കളക്ടറോടും ആർ ഡി ഒയോടും ഒക്കെ സംസാരിച്ചിരുന്നത്. അതിൽ തീരുമാനം നാട്ടുകാരെ അറിയിക്കണമെന്നുള്ളതാണ് അവർ പറഞ്ഞിരുന്നത്. എന്തായാലും വിനീത നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്ന നിലവിൽ ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാതയിലാണ് ഇങ്ങനെ മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് അതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. അതായത് വാഹനങ്ങൾ നിരന്തരമായി കടന്നു പോകുമ്പോഴും മണ്ണിങ്ങനെ ഇടിഞ്ഞ് താഴേക്ക് വീഴുന്നത് ഏത് നിമിഷവും ഒരു അപകടകരമായ സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ സ്വാഭാവികമായും വലിയൊരു അപകടം ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് കൂടിയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ, മുൻകരുതലുകൾ പാലിക്കണം. ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഇത് മണ്ണിടിച്ചിലില്ലാത്ത രീതിയിൽ ഒരു ക്രമീകരണം ഏർപ്പാടാക്കണമെന്നുള്ള ആവശ്യം നാട്ടുകാരുടെ ഭാഗത്ത് നമുക്ക് കാണാം. നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത് പരിയാരം മെഡിക്കൽ കോളേജിലേക്കും പയ്യന്നൂരിലേക്കും കണ്ണൂരിൽ നിന്ന് തളിപ്പറമ്പിൽ നിന്നൊക്കെ പോകുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ തിരിച്ചും വരുന്ന വാഹനങ്ങൾ, നിരന്തരമായി ഏകദേശം ആയിരത്തിലും അധികം വാഹനങ്ങൾ നിരന്തരം കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ഒരു പാത കൂടിയാണ് ഈ കുപ്പം മേഖലയിൽ. വിനീതക്ക് കൃത്യമായി അറിയുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും അത്രയധികം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശത്താണ് ഭീകരമായ രീതിയിൽ.
അർജുൻ, ഇത് കാണുമ്പോൾ ആശങ്കയേറുകയാണ്. കാരണം ഒരു പ്രധാന പാത, അർജുൻ സൂചിപ്പിച്ചതുപോലെ മെഡിക്കൽ കോളേജിലേക്ക് ഉൾപ്പെടെ പെട്ടെന്ന് തന്നെ ആളുകൾ എത്തിക്കേണ്ടുന്ന ഒരു വഴിയാണ്. ഈ അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നറിയില്ല, പക്ഷെ എനിക്ക് ഷിരൂരാണ് ഓർമ്മ വരുന്നത്. ആ മണ്ണിങ്ങനെ ഇടിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ അതുകൊണ്ട് തന്നെ ആശങ്കയേറുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും വിനീത, ഷിരൂരിൽ നമ്മൾ കണ്ടതാണ്, നമ്മൾ അവിടെ പോയി റിപ്പോർട്ട് ചെയ്തതാണ്, ഞാൻ അവിടെ ഉണ്ടായിരുന്നതാണ്. എന്തായാലും അത് അല്ലെങ്കിൽ ഷിരൂർ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ നടപടി ആ ഘട്ടത്തിൽ വലിയ രീതിയിൽ കേരളത്തിലെ ദേശീയപാതകളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഏകദേശം ഒരു വർഷമാവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ഒരു വർഷമാവുന്ന സാഹചര്യത്തിൽ പോലും ഇത്തരമുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരമുള്ള സുരക്ഷാ വീഴ്ചകൾ, ഇത്തരമായിട്ടുള്ള ഒരു മുൻകരുതലുകളുടെ അഭാവമൊക്കെയാണ് ഇവിടെ കാണാനും കഴിയുന്നത്. എന്തായാലും വലിയ ഒരു പാളി അങ്ങനെ തന്നെ അടർന്ന് താഴേക്ക് വീഴുകയാണ്. ഒരുപക്ഷേ ഈ ഇത് വലിയ രീതിയിൽ അല്ലെങ്കിൽ ഒരു ഭീകരമായ രീതിയിൽ നമുക്ക് തോന്നുമെങ്കിൽ കൂടി ഇതിൻ്റെ ഒരു വലിയ വശം ഇപ്പോഴും ഇടിഞ്ഞു വീഴാൻ, ഏത് നിമിഷവും ഇടിഞ്ഞു വീഴുമെന്ന അർത്ഥത്തിൽ തന്നെ അവിടെ നിൽക്കുകയാണ്. ഇത് ഇടിഞ്ഞ് താഴേക്ക് വീണു അല്ലെ വീഴുന്നു എങ്കിൽ അതൊരു വലിയൊരു അപകടത്തിലേക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ സ്വാഭാവികമായും വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് അതൊരു അന്യായമായിട്ടുള്ള പ്രതിഷേധമാണ് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അവരുടെ ജീവന്, അവർക്ക് രാത്രിയിൽ കിടന്നുറങ്ങാൻ വേണ്ടി കഴിയാത്ത സാഹചര്യം, ഇവിടെ നിന്ന് ഈ കുത്തിയൊലിച്ചു പോകുന്ന മണ്ണും വെള്ളവും ചളിയുമൊക്കെ, ഈ മണ്ണിൻ്റെ ഒരു പ്രത്യേകത കൂടി വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കാണുന്നതൊക്കെ ചെറിയ പാറ കഷ്ണങ്ങളാണെന്നല്ല നമുക്ക് തോന്നിപ്പിക്കും. ഇത് അങ്ങനെ പാറ കഷ്ണം പൊട്ടിയതാണ്, പക്ഷേ ഇത് ചളി മണ്ണാണ്. അതായത് ഒന്ന് അമർത്തിയാൽ പോലും പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള മണ്ണാണ് ഇവിടെ കാണാൻ. ഇതൊക്കെ പാറ കഷ്ണമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അടർന്നു വീണ കല്ലൊന്നുമില്ല, ഇത് സത്യത്തിൽ മണ്ണ് തന്നെയാണ്. ഒന്ന് അമർത്തിയാൽ തന്നെ പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള മണ്ണ് തന്നെയാണ്. അപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് അങ്ങനെ തന്നെ ഇടിഞ്ഞ് ചളിയായി ഇവിടെയുള്ള പ്രദേശത്തേക്കൊക്കെ ഒഴുകിപ്പോകുന്ന രീതിയിൽ അവിടെയുള്ള ഈ താഴെ ഭാഗത്തുള്ള വീടുകളിലെ ദൃശ്യങ്ങളൊക്കെ അതിഭീകരമാണ്. കാരണം അവരുടെ വീടുകളിലേക്ക് കയറി പോകുന്നത് മുട്ടോളം ചളിയിലൂടെ നടന്നാണ് അവരൊക്കെ പോകുന്നത്. പലരും ഇന്നലെ രാത്രി പ്രായമായവരെയൊക്കെ ഈ ചളി എത്തിയ സമയത്ത് എടുത്തുകൊണ്ട് തൊട്ടടുത്ത വീടുകളിലേക്കും സുരക്ഷിതമായ മറ്റ് സ്ഥലങ്ങളിലേക്കുമൊക്കെ പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്രയും ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെയുള്ളത്. അടിയന്തരമായി ഈ വിഷയത്തിനകത്ത് ഇടപെടൽ ഉണ്ടാവണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇവിടെയുള്ള നൂറിലധികം കുടുംബങ്ങളുടെ പ്രശ്നമാണ്. ആ നൂറിലധികം കുടുംബങ്ങൾ പറയുന്ന ചോദ്യമുണ്ട്. അതായത് നേരത്തെ റോഡ് ഉപരോധിക്കുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് അവരോട് പറയുമ്പോൾ അവർ പറഞ്ഞത് എമർജൻസി ആയിട്ടുള്ള വാഹനങ്ങൾക്കെങ്കിലും കടന്നു പോകാനുള്ള സൗകര്യം, അല്ലെങ്കിൽ എമർജൻസി ആയിട്ടുള്ള വാഹനങ്ങളിലെ കടന്നു പോകും, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോൾ അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സാറേ നമ്മുടെ കാര്യവും എമർജൻസി അല്ലേ, എങ്ങനെയാണ് രാത്രി വിശ്വസിച്ച് വീട്ടിൽ കിടന്നുറങ്ങാൻ വേണ്ടി കഴിയുക, ഈ മണ്ണിടിഞ്ഞ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യും എന്നുള്ള ചോദ്യമാണ് അവർ ചോദിക്കുന്നത്.
അതാണ്
അത് വളരെ ന്യായമായിട്ടുള്ള ചോദ്യവുമാണ്. നേരത്തെ വന്യജീവി ആക്രമണം ഉണ്ടായപ്പോൾ പലരും പറഞ്ഞിരുന്നു, അതായത് വനത്ത് വനാതിർത്തിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ബുദ്ധിമുട്ട് അവിടെ ജീവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ, അവരുടെ അവരുടെ പ്രയാസങ്ങൾ അവർക്ക് മാത്രമേ മനസ്സിലാ അതിന് സമാനമായ രീതിയിലുള്ള ചോദ്യമാണ് ഇവർ ഉയർത്തുന്നത്.
അത് തന്നെയാണ്.
രാത്രിയിൽ പേടിച്ചുകൊണ്ടാണ് ഉറങ്ങുന്നത്, കൊച്ചു കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട്.
പക്ഷേ ഈ മലപ്പുറത്ത് പ്രശ്നമുണ്ടപ്പോൾ, കൂരിയാട് പ്രശ്നമുണ്ടായപ്പോൾ പറഞ്ഞത് ദേശീയപാത അതോറിറ്റി ഇത് മഴയുടെ പ്രശ്നമാണ് എന്നൊക്കെയാണ്. പക്ഷെ നമുക്ക് ഇവിടെ കുപ്പത്തെ സാഹചര്യം നോക്കുമ്പോൾ അതല്ല, മഴ മാത്രമല്ല പ്രശ്നം, അശാസ്ത്രീയമായ നിർമ്മാണം അതൊരു ഗുരുതരമായ പ്രശ്നമാണ് എന്നുകൂടിയാണ് മനസ്സിലാകുന്നത്. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തവുമാണ്. എത്ര മീറ്ററുകളോളമാണ് അതിങ്ങനെ കുന്ന് ഏത് നിമിഷവും ഇടിയാം എന്ന നിലയിൽ നിൽക്കുന്നതല്ലേ. നമ്മൾ ആ ഭീതിപ്പെടുത്തുകയല്ല, പക്ഷെ അവിടുത്തെ ആളുകൾ പറയുന്നത് അനുസരിച്ചുള്ള ആശങ്ക കൂടിയാണ് നമ്മൾ പങ്കുവെക്കുന്നത്.
വിനീത, നമുക്ക് മറ്റൊരു ദൃശ്യങ്ങൾ കൂടി കാണാം. ഇവിടെ ഈ മണ്ണിടിച്ചലിന്റെ ദൃശ്യം, ഇവിടെ ഒരു വലിയ കുന്ന് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഈ വീടുകൾ നിൽക്കുന്നത് അതിലും താഴ്ചയിലുള്ള ഒരു പ്രദേശത്താണ്.